1968 batch IPS officer Kerala cadre Ajit ഡോവലിനെ ഇങ്ങനെയാണ് പറയുന്നത്. അദ്ദേഹം കഴിഞ്ഞ 10 വർഷമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സുരക്ഷാ ഉപദേഷ്ടാവാണ്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്. ഇപ്പോൾ വീണ്ടും അദ്ദേഹത്തിന് പുനർനിയമനം നൽകി. എന്ത് സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നത്?
അദ്ദേഹത്തിന് സത്യത്തിൽ ഇന്ന് ആഗോളമായി ജീവിച്ചിരിപ്പുള്ള ഈ ഇൻ്റലിജൻസ് ശേഖരിക്കുന്ന അതിൽ ആ പ്രവർത്തനങ്ങളിൽ മിടുക്കുള്ള വേറൊരാൾ അജിത് ഡോവലിനെ പോലെ ഇല്ല.
അതിനിപുണനാണെന്ന് പറയുന്നത്.
അതായത് അമേരിക്കയുടെ സ്ഥാനപതി ഇന്ത്യയിലെ എറിക് ഗാർസെറ്റി തന്നെ പറഞ്ഞത് അജിത് ഡോവൽ ഒരു രാജ്യാന്തര നിധിയാണ് എന്നാണ്, ഇൻ്റർനാഷണൽ ട്രഷർ എന്നാണ്.
ഉം. ഉം.
കാരണം ലോകരാഷ്ട്രങ്ങൾക്കൊക്കെ ഏതെങ്കിലും ഒരു തരം പ്രശ്നത്തിനെ പറ്റി ചോദിക്കാനും അത് പറഞ്ഞു കൊടുക്കാനുമൊക്കെ എപ്പോഴും വെളിപ്പുറത്ത് ഇപ്പോൾ ഉള്ള ഒരാളാണ് അജിത് ഡോവൽ.
ഉം. ഉം.
അജിത് ഡോവൽ ഈ 1968 കേരള കേഡർ ആണെങ്കിലും അദ്ദേഹം കൂടുതലും ജോലി ചെയ്തിരിക്കുന്നത് ഇൻ്റലിജൻസ് ബ്യൂറോയിലാണ്.
ഉം. അത് ശരി.
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ സാധാരണ പട്ടാളക്കാർക്ക് കൊടുക്കുന്നതാണ് കീർത്തി ചക്ര.
ഉം.
അശോക ചക്ര കഴിഞ്ഞാൽ രണ്ടാമത്തത്.
ഉം.
ഈ കീർത്തി ചക്ര അദ്ദേഹത്തിന് IPSൽ 6 വർഷം തികഞ്ഞപ്പോൾ, സാധാരണ 14 വർഷം ഒക്കെ ആവും, 17 വർഷമൊക്കെ.
ആ,
ഇത് 6 വർഷം ആയപ്പോൾ തന്നെ അദ്ദേഹത്തിന് കീർത്തി ചക്ര കിട്ടി.
അതായത് പട്ടാൾക്കാർക്ക് കൊടുക്കുന്നത് ഒരു പോലീസ് ഉദ്യോഗസ്ഥന് കിട്ടുന്നു.
പോലീസ് ഉദ്യോഗസ്ഥനും അതും ഏറ്റവും ചെറുപ്പത്തിൽ കിട്ടി.
ഉം.
അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം നോർത്ത് ഈസ്റ്റിൽ ഈ മിസോ കലാപകാരികൾക്കിടയിലേക്കൊക്കെ നുഴഞ്ഞു കയറ്റം തന്നെത്താനെയും അവരുടെ ഒരാളായിട്ടൊക്കെ മാറിയിട്ട് അതൊക്കെ അമർച്ച ചെയ്യാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങൾക്ക് വേണ്ടി അന്ന് ഇന്ദിരാഗാന്ധി ഇടപെട്ട് ചെയ്തതാണത് അന്ന്.
ഉം. ഉം. ആ, അപ്പം അന്നേ ആ കഴിവൊക്കെ അവർ തിരിച്ചറിഞ്ഞിരുന്നു, അന്നത്തെ ഭരണകൂടം.
അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഈ കേരള കേഡറിൽ ഈ മാർക്സിസ്റ്റുകളുടെയൊക്കെ ചീത്തയൊക്കെ കേട്ടൊക്കെ എവിടെയെങ്കിലും SP ആയിട്ടൊക്കെ ഇരിക്കേണ്ടി വരില്ലായിരുന്നു. ഇത് നേരത്തെ തന്നെ ഇങ്ങനൊരു വലിയ കഴിവ് കാണിച്ചത് കൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ ഈ മൂന്നാം തവണയും മോദി അദ്ദേഹത്തിനെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറായിട്ട് വെച്ചിരിക്കുന്നത്.
ഉം. ഉം.
പിന്നെ ഈ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ എന്നൊക്കെ പറഞ്ഞാലും മുമ്പ് ഈ IFS Indian വിദേശകാര്യ സർവീസുകാരെയൊക്കെയാണ് വെച്ചിരുന്നത് മുമ്പ്.
ഉം. ആ.
അത് ബ്രിജേഷ് മിശ്ര വാജ്പേയിയുടെ കാലത്ത്, ജയൻ ദീക്ഷിത്, ശ്യാം ശരൺ, ശിവശങ്കർ മേനോൻ, നമ്മുടെ KPS മേനോൻ്റെ കുടുംബത്തിലുള്ള, പിന്നെ MK Narayanan ഈ മറ്റേ IBയുടെ ചീഫായിരുന്നു.
ഉം. ഉം. ആ. ഉം.
അതുപോലെ തന്നെ ഇദ്ദേഹവും IBയുടെ ചീഫായിരുന്നു.
IBയുടെ ചീഫ്
പക്ഷേ ഒരു IPS officer ഈ NSA പോസ്റ്റിലേക്കൊക്കെ വരുന്നത് ഈ അപൂർവമാണ്.
അപൂർവമാണെന്ന് പറയുന്നത്.
ഇദ്ദേഹമാണ് വന്നിരിക്കുന്നത്. അപ്പം 3 തവണയായിട്ട് തുടർച്ചയായിട്ട് അദ്ദേഹം വന്നിട്ടുമുണ്ട്. ഈ നമ്മുടെ നാട്ടുകാർക്കൊക്കെ പെട്ടെന്ന് മനസ്സിലാകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടേക്ക് ഓഫ് എന്ന് പറഞ്ഞിട്ടൊരു നല്ല സിനിമ, ഇറാഖിലെ
ഈ നഴ്സുമാരെയൊക്കെ കുറിച്ച്.
തിക്രിദ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തെ ആശുപത്രിയിലെ 46 ഇന്ത്യൻ മലയാളികളായ നേഴ്സുമാരും ധാരാളം ഉണ്ടായിരുന്നതാണ്.
ആ അതെ
ആ നേഴ്സുമാരുടെ ഇവാക്യുവേഷൻ എന്ന് പറഞ്ഞൊരു പ്രക്രിയയുടെ കഥയാണല്ലോ ആ സിനിമ.
അതെ അതെ അതെ.
അവരവിടെ ചെല്ലുന്നു, ജോലി കിട്ടുന്നു, അത് കഴിഞ്ഞ് ആശുപത്രി അവരുടെ പിടിയിലാവുന്നു ഈ തീവ്രവാദികളുടെ, ഇസ്ലാമിക തീവ്രവാദികളുടെ.
അവിടെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായി. ഉം.
പിന്നെ അവിടെ നിന്നുള്ള ഈ ഒഴിപ്പിക്കൽ, ഇന്ത്യ നിന്ന് ഒരു ഉദ്യോഗസ്ഥൻ പോയിട്ട് ഒഴിപ്പിക്കുക, അതാണല്ലോ ആ സിനിമയിൽ അത് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിഞ്ഞുകൂടാ.
ഉം. അതെ ആ അതെ. ഉം.
അത് ചെയ്തത് അജിത് ഡോവലാണ്
അതായത് യഥാർത്ഥത്തിൽ അത് സംഭവിച്ചത്, അതിൻ്റെ ഒരു സിനിമ ആവിഷ്കാരമാണ് അവിടെ നടന്നത് അല്ലേ?
ചെയ്തത്. അതെ അതെ, ആ ഓഫീസർ അജിത് ഡോവലാണ്. അപ്പോൾ
ഇപ്പം തന്നെ മലയാളികൾക്ക് പെട്ടെന്നത് സ്ട്രൈക്ക് ചെയ്യും.
പെട്ടെന്ന് മനസ്സിലാക്കാനുള്ള ഒരു സംഗതിയായിട്ട് ഞാനത് പറഞ്ഞേ ഉള്ളൂ.
ഉം. ഉം.
അത് വളരെ ടോപ്പ് സീക്രട്ട് മിഷൻ എന്ന് പറയുന്നൊരു സംഗതിയാണ്. ജൂൺ 25, 2014 ജൂൺ 25-നാണ് അവിടെ പോയത്. അത് കഴിഞ്ഞ് ഇറാഖ് സർക്കാർ, അന്നെന്ത് സർക്കാരാണ് അവിടെയുള്ളത്?
ഉം. ഉം.
എല്ലാം തകർന്ന് തരിപ്പണായിട്ടേ ഈ തീവ്രവാദികളുടെ ഇടയ്ക്ക് നിന്ന് ശരിക്ക് ഭരണം ഉണ്ടോയെന്നുകൂടി പറയാൻ പറ്റില്ല, കാരണം തീവ്രവാദികളുടെ ഒരു സർക്കാരാണല്ലോ.
തരിപ്പടായി കിടക്കുന്ന. അതെ, ഒരു പാവ സർക്കാരല്ലേ. അതെ അതെ അതെ.
അവരുമായിട്ടൊക്കെ നല്ല
ഉം.
ബന്ധമുണ്ടാക്കിയിട്ട് 2014 ജൂലൈ 5-ാം തീയതിയാണ് നഴ്സുമാരെ തിരിച്ചയക്കുന്നത്.
ഇന്ത്യയിലേക്ക് എത്തിക്കുക.
അതെ, അത് അദ്ദേഹം ചെയ്തൊരു അസാമാന്യമായ, അദ്ദേഹം അതുപോലെ എത്രയോ ചെയ്തിരിക്കുന്നു.
നമ്മൾ നേരത്തെ കേട്ടിട്ടില്ലേ ഈ പാകിസ്ഥാനിൽ അദ്ദേഹം വേഷം മാറിപ്പോയി കുറേ കാര്യങ്ങളൊക്കെ ചുരണ്ടിക്കൊണ്ട് വന്നു എന്നൊക്കെ. അതൊക്കെ വാസ്തവമുണ്ടല്ലോ.
അദ്ദേഹം അവിടുത്തെ ഒരു മൗലവിയുടെ വേഷത്തിൽ അവിടെ ധാരാളം നടന്നു എന്നൊക്കെയുള്ളത് സാധാരണ കേൾക്കുന്നതാണ്.
ഉം.
അങ്ങനെ കേൾക്കാത്ത കുറച്ച് കാര്യങ്ങൾ പറയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ആ ആ.
അപ്പോൾ അദ്ദേഹം അതുപോലെ ധാരാളം കാര്യങ്ങൾ ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഒരു ആത്മകഥ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അത്?
ഉം.
ഇപ്പം തന്നെയൊക്കെ അദ്ദേഹം അത്, കാരണം ഈ 70s ആണല്ലോ ഇപ്പോൾ, കുറേ അത്യാവശ്യം പ്രായമൊക്കെ ആയി, 75 വയസ്സുമൊക്കെ ആയില്ലേ.
അതെ അതെ അതെ.
ഇപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചാൽ നല്ലതായിരിക്കും.
ആ.
2014 ഈ ഇപ്പോഴത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ട് PK മിശ്രയെ തന്നെ വെച്ചിട്ടുണ്ടല്ലോ.
മിശ്ര, അതെ അതെ.
മിശ്ര 2014-ല് ആദ്യം മോദിക്ക് ഒപ്പിടാൻ കൊണ്ടുപോയ ഫയൽ ഈ ധോവലിനെ NSA ആക്കുക എന്നുള്ള ഫയലായിരുന്നു, First file.
ആദ്യത്തെ ഫയൽ.
ഈ ആ പഴയകാലം ഞാൻ പറഞ്ഞല്ലോ, അന്ന് മിസോ നാഷണൽ ആർമിയിൽ അവരുടെ ഒരാളായിട്ട് കയറിപ്പറ്റി വടക്ക് കിഴക്ക് മിസോറാം ആ ഭാഗത്തൊക്കെ പോയിട്ട് ഈ ബ്ലൂ സ്റ്റാറിന് പിന്നാലെ അതിൻ്റെ flushing out of the terrorist എന്ന് പറയുമല്ലോ, ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ നടത്തി പട്ടാളം കയറി.
സംസ്ഥാനം.
അത് കഴിഞ്ഞ് അവിടെ ഉള്ള ധാരാളം ഭീകരന്മാർ പുറത്തേക്ക് കൊണ്ടുവരുന്ന പരിപാടി ഉണ്ടല്ലോ, അതിൻ്റെ പേര് ഓപ്പറേഷൻ ബ്ലാക്ക് തണ്ടർ എന്നായിരുന്നു.
അതെ, ആ
അപ്പോൾ അജിത് ഡോവൽ അവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇങ്ങനത്തെ ഈ നിർണായക ഏത് സന്ദർഭം നോക്കിയാലും അദ്ദേഹം അവിടെ ഉണ്ടാവും. 2004-ലാണ് കോൺഗ്രസ് സർക്കാർ അദ്ദേഹത്തിനെ IB chief ആക്കുന്നത്. 6 വർഷം കഴിഞ്ഞ് ഈ ചേർന്ന് 6 വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ഇന്ദിര നോർത്ത് ഈസ്റ്റിലേക്ക് വർക്കിനയച്ചു. അങ്ങനെയാണ് ആ ഓപ്പറേഷൻ കീർത്തി ചക്ര.
ഓപ്പറേഷൻ.
അദ്ദേഹം ഈ മിസോ നാഷണൽ ആർമിയിൽ കയറിയെന്ന് മാത്രമല്ല, ഈ അരക്കാൻസിൽ പോയിട്ട് അദ്ദേഹം ഈ മ്യാൻമാറിൽ ഇതുപോലെ പോയി അരക്കാൻസ് ആർമി അവരുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെ അകത്ത് നുഴഞ്ഞു കയറുക, ചൈനയുടെ അതിർത്തിക്കുള്ളിൽ പോയിട്ട് ചില കാര്യങ്ങളൊക്കെ ദോവൽ ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ 2016 സെപ്റ്റംബറിലെ സർജിക്കൽ സ്ട്രൈക്ക് അത് അദ്ദേഹത്തിൻ്റെ ഗൈഡൻസിലാണ് നടന്നത്. 2019 ബാലക്കോട്ട് പുൽവാമ ആക്രമണത്തിൻ്റെ നമ്മുടെ പട്ടാളക്കാരെയൊക്കെ കൊന്നതിന് പിന്നാലെ CRPF ജവാന്മാരെയൊക്കെ 40 പേരെ കൊന്നല്ലോ. ആ കൂട്ടക്കൊലയ്ക്കൊക്കെ പിന്നാലെ നടന്ന ബാലക്കോട്ട് സ്ട്രൈക്ക് അതൊക്കെ അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിലാണ് നടന്നത്. ഡോക്ല ഈ സംഘർഷം അത് അവസാനിപ്പിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ ദോവലിൻ്റെ ഇടപെടലോടുകൂടിയാണ്. വടക്ക് കിഴക്കുള്ള ഈ കലാപങ്ങളുണ്ടല്ലോ, ഇൻസർജൻസി, പലതരം കലാപകാരികളും മിസോകളല്ലാതെയും ഒക്കെ MNF, ഇതൊക്കെ നിർത്താനായിട്ട് 1968-ലൊക്കെ ഈ ശ്രമിക്കുന്നത്. മിസോറാമിൽ, പഞ്ചാബ്, ഈ പറഞ്ഞ സംഘർഷ ഭൂമിയിലൊക്കെ പോകൽ. പിന്നെ IC 814 ഈ എയർലൈൻസ് വിമാനം കാണ്ഡഹാറിലേക്ക് 1999 തട്ടിക്കൊണ്ടുപോയില്ലേ കശ്മീർ തീവ്രവാദികൾ.
തട്ടിക്കൊണ്ടുപോയത്. തീവ്രതല
അന്ന് ആ തീവ്രവാദികളുമായിട്ട് കാണ്ഡഹാറിൽ പോയി 3 പേര് സന്ധി സംഭാഷണം നടത്തിയിരുന്നു.
സന്ധി സംഭാഷണം. ആ,
അതിലൊരാളായിരുന്നു ദോവൽ.
അപ്പോൾ ഈ നിർണായകമായ കാര്യങ്ങളിലൊക്കെ ഈ ഡോവലിൻ്റെ സാന്നിധ്യമുണ്ട്.
അത് വല്ലാത്ത ചില സന്ദർഭങ്ങളിലാണ് ഈ ധീരമായിട്ടൊക്കെ പോയി കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്.
ഉം. ഉം.
പാകിസ്ഥാനിൽ 7 കൊല്ലമാണ് ഉണ്ടായിരുന്നത് അണ്ടർ കവർ ഓപ്പറേഷൻസ് എന്ന് പറയുന്നത്.
ഉം.
അദ്ദേഹത്തിന് തന്നെ അത് ആത്മകഥയൊക്കെ എഴുതുമ്പോൾ വെളിപ്പെടുത്താൻ കഴിയുന്നതാണോ എന്ന് തന്നെയുള്ള സംശയങ്ങളൊക്കെ ഉള്ള തരത്തിലാണ്.
ഉം.
ഒരു വർഷം സീക്രട്ട് ഏജൻ്റായിട്ട് ഉണ്ടായിരുന്നു. ഹൈ കമ്മീഷനിൽ 7 കൊല്ലം ജോലി ചെയ്തു.
ഉം. ഉം.
അതെല്ലാ സ്ഥലത്തും എല്ലാ ഹൈ കമ്മീഷനുകളിലും ഈ റോയുടെയോ IBയുടെയോ ഒക്കെ ആളുകൾ കാണുമല്ലോ.
അതെ.
അത് അമേരിക്കയുടെ CIAയുടെ ആളുകളും ഇവിടുത്തെ എംബസിയിലും അവരുടെ എംബസിയിലും കാണും.
ഉം.
1984 ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ ഇന്ദിരാഗാന്ധി ചെയ്യുന്നതിന് മുമ്പ് ആ ഭീകരരെ പറ്റിയിട്ടുള്ള വിവരശേഖരണം നടത്തിയത് ഡോവലായിരുന്നു.
ഉം.
1990-ൽ
ഉം.
കശ്മീരിൽ പോയിട്ട് തീവ്രവാദികളെ കൗണ്ടർ ഇൻസർജൻസാക്കി മാറ്റി അദ്ദേഹം.
ഉം.
എന്ന് പറഞ്ഞാൽ ഇന്ത്യയെ സഹായിക്കാവുന്ന ആളുകളാക്കിയിട്ട് മാറ്റി.
മാറ്റി. ഉം.
എന്നിട്ട് ഈ ഇപ്പം നമ്മൾ പറയാറില്ലേ, മറ്റേ CPM ഗുണ്ടകൾ തൃണമൂൽ ഗുണ്ടകളായിട്ട് മാറി എന്ന് പറഞ്ഞ പോലെ ഈ കശ്മീർ തീവ്രവാദികൾ അവിടെയുള്ള കശ്മീർ തീവ്രവാദികൾക്കെതിരായ തീവ്രവാദികളായിട്ട് മാറുന്ന വിധത്തിൽ അവരെയൊക്കെ മാറ്റി തീർത്തു.
മാറിയില്ല. ഉം. ഉം.
അങ്ങനെയാണ് ഈ 1996 കശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
ഉം. ഉം.
അപ്പം അങ്ങനെ ഒരു തവണ അവിടെ തെരഞ്ഞെടുപ്പ് നടത്തി പരിചയമുള്ള ഡോവൽ നിശ്ചയമായിട്ടും ഇപ്പോൾ കാശ്മീരിലെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയല്ലേ.
തിരിച്ച പോലെ വളരെ ഈസി ആയിട്ട് ചെയ്യാതെ. അതെ.
POKയിൽ 24 സീറ്റും വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ അദ്ദേഹം അനിവാര്യ ഘടകമാണ്. പിന്നെ IBയിൽ ഫീൽഡ് ഇന്റലിജൻസ് ഓഫീസറായിരുന്നു. ഈ കുറക്കാലം ഈ ഇതിൽ നിന്ന് മാറി നിന്നപ്പോഴാണ് അദ്ദേഹം 3-4 കൊല്ലം ഈ റിട്ടയർ ചെയ്ത ശേഷം വിവേകാനന്ദ ഇന്റർനാഷണൽ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ടൊരു സംഗതി സ്ഥാപിച്ച് അതിൻ്റെ ഡയറക്ടറായിട്ട് ഇരുന്നത്.
ഉം. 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 ഓ.
അത് കഴിഞ്ഞാണ് മോദി വീണ്ടും അദ്ദേഹത്തിനെ എടുക്കുന്നത്.
വീണ്ടും വിളിച്ച്. ഉം.
ഇനിയിപ്പം മ്യാൻമാറിലൊക്കെ ധാരാളം കാര്യങ്ങളൊക്കെ ഇപ്പം നടക്കുന്നുണ്ട്. മ്യാൻമാറിൽ നേരത്തെ മ്യാൻമാറിലിപ്പോൾ ഹിന്ദുക്കളെയൊക്കെ ആക്രമിക്കുന്നുണ്ടല്ലോ ഈ ആർമി, അവരുടെ ആർമി.
ആ, ആക്രമിക്കുന്നുണ്ട്. അതെ. ആ. ആ.
അപ്പം മ്യാൻമാറിൽ മുമ്പൊരു മിലിറ്ററി ഓപ്പറേഷൻ ഡോവൽ അന്നത്തെ പട്ടാള മേധാവി ജനറൽ ദൽബീർ സിംഗ് സുഹാഗ് ൻ്റെ കൂടെ ചെയ്തിട്ടുണ്ട് മ്യാൻമറിൽ.
ഉം.
National Socialist Council of Nagaland അവിടെ നിന്ന് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അവരെ ശരിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അന്ന് അങ്ങോട്ട് പോയത്.
അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു അനിവാര്യ കഥാപാത്രമായിട്ട് മോദി സർക്കാരിന്റെ കൂടെ ഡോവൽ നിൽക്കുന്നത്. അദ്ദേഹത്തിന് നമുക്ക് ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേരുകയേ വഴിയുള്ളൂ.
നേരെ അപ്പോൾ ഒരു ഇന്ത്യൻ ജെയിംസ് ബോണ്ട് ആണെന്ന് പറയാം ഈ അജിത് ഡോവൽ.
അദ്ദേഹത്തിനെ നമുക്ക് ഇനിയും എത്രയോ ജെയിംസ് ബോണ്ട് ഒരു ഫിക്ഷനാണല്ലോ, ഇത്
അതെ, അതിന് സമാനമായ രീതിയിലുള്ള റിയാലിറ്റിയിൽ.
യാഥാർത്ഥ്യമാണ്. നമുക്കൊരു അനിവാര്യമായ ഘടകവുമാണ് അജിത്.